മിഡിൽ ഈസ്റ്റിലേക്ക് സൈനിക നീക്കം നടത്തുന്നതായി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു എസിന് കടുത്ത മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്ത്. തങ്ങൾക്കെതിരായ ഏത് ആക്രമണത്തെയും സമ്പൂർണ്ണ യുദ്ധമായി കണക്കാക്കും. കൈവശമുള്ളതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാൻ യു എസിന് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയുടെ സൈനിക സന്നാഹങ്ങളെ നേരിട്ടുള്ള ഭീഷണിയായി ടെഹ്റാൻ കാണുന്നു. ആക്രമിക്കപ്പെട്ടാൽ തിരിച്ചടിക്കും. തങ്ങളുടെ കൈവശമുള്ളതെല്ലാം ഉപയോഗിക്കുമെന്നും ഇറാൻ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. തങ്ങൾക്കെതിരായി നടത്തുന്ന ചെറു ആക്രമണം അല്ലെങ്കിൽ സർജിക്കൽ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്രമണം, ഇത് പൂർണ്ണതോതിലുള്ള യുദ്ധമായി തന്നെ കണക്കാക്കും. ശക്തമായി തന്നെ ഇറാൻ പ്രതികരിക്കും എന്നാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാനെ സമ്മർദ്ദത്തിലാക്കാൻ യു എസ് നാവിക സന്നാഹം ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുന്നതായി U S president Donald Trump നേരത്തെ അറിയിച്ചിരുന്നു. സൈനിക നടപടികൾക്ക് സാധ്യത കുറവാണ് എന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് പറഞ്ഞിരുന്നത്. ഇതിന് വിരുദ്ധമായ നീക്കമായിരുന്നു ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഭരണകൂടത്തിന് എതിരായ പ്രതിഷേധക്കാർക്ക് വധശിക്ഷ നൽകുന്നത് ഇറാൻ നിർത്തിയതായി അറിയിച്ചതിനെ തുടർന്നാണ് സൈനിക നീക്കമുണ്ടാകില്ലെന്ന് ട്രംപ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സൈനിക നീക്കം നടത്തുന്നതായി ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. അതേസമയം യു എസ് ഇറാൻ സംഘർഷം ഉണ്ടായേക്കുമെന്ന ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കി വിമാന കമ്പനികൾ. Dutch K L M, Lufthansa, Air France തുടങ്ങിയ കമ്പനികളാണ് സർവീസ് നിർത്തിവെച്ചത്. ഇസ്രയേൽ, ദുബായ്, റിയാദ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളാണ് നിർത്തിവെച്ചത് എന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ദുബായ്, ടെൽ അവീവ് എന്നിവിടങ്ങളിലേക്കും ഗൾഫ് മേഖലയിലെ മറ്റ് പ്രധാന ഹബ്ബുകളിലേക്കുമുള്ള സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഫ്രാൻസ് അറിയിച്ചു. ഡച്ച് എയർലൈനായ K L M Iran, Iraq തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങൾ നിർത്തിവെച്ചു. ലുഫ്താൻസ ഇസ്രയേലിലേക്ക് പകൽ സമയത്തുള്ള സർവീസുകൾ മാത്രമാണ് അനുവദിക്കുന്നത്. യുണൈറ്റഡ് എയർലൈൻസും എയർ കാനഡയും ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. തങ്ങളുടെ നാവികപ്പട ഗൾഫ് മേഖലയിലേക്ക് നീങ്ങുകയാണെന്ന് U S president Donald Trump വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. ദാവോസിൽ നിന്ന് ലോക സാമ്പത്തിക ഫോറം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് തങ്ങൾ ഇറാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വൻ സൈന്യം ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞത്. അതിനിടെ ഇറാനിലെ ഇസ്ഫഹാൻ, കെർമാൻഷോ എന്നീ നഗരങ്ങളിൽ സായുധരായ വാടക കൊലയാളികളുടെ വെടിയേറ്റ് രണ്ട് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടതായി ഇറാനിയൻ സുരക്ഷാ വാർത്തകൾ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യൻ വാർത്താ ഏജൻസിയായി ടാസ് റിപ്പോർട്ട് ചെയ്തു. കുടുംബത്തോടൊപ്പം സാധനങ്ങൾ വാങ്ങാൻ പോയ എട്ട് വയസ്സുകാരിയാണ് ഇസ്ഫഹാനിൽ വെടിയേറ്റ് മരിച്ചത്. കുട്ടിയുടെ വയറ്റിലും താടിയിലും തലയുടെ പിൻഭാഗത്തുമാണ് വെടിയേറ്റതെന്നും പരിശോധനയിൽ ഇസ്രയേൽ സൈനിക ഗ്രേഡ് ബുള്ളറ്റുകളാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജനുവരി ഏഴിനാണ് കെൻമാൻഷയിൽ വെച്ച് മറ്റൊരു പെൺകുട്ടി കൂടി കൊല്ലപ്പെട്ടത്. മെലീന ആസാദി എന്ന മൂന്ന് വയസ്സുകാരി പിതാവിനോടൊപ്പം മരുന്ന് വാങ്ങാൻ ഫാർമസിയിൽ പോയി മടങ്ങുന്നതിനിടെ ഭീകരരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. പടിഞ്ഞാറൻ ഉപരോധങ്ങൾ മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കഴിഞ്ഞ മാസം അവസാനം ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലും മറ്റ് നഗരങ്ങളിലും വ്യാപാരികളുടെ നേതൃത്വത്തിൽ സമാധാനപരമായ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് അധികൃതർ സമ്മതിച്ചുവെങ്കിലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയുള്ള കലാപകാരികൾ ഈ പ്രതിഷേധങ്ങളെ ഹൈജാക്ക് ചെയ്തതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പൊതുമുതൽ നശിപ്പിക്കാനും അക്രമം അഴിച്ചുവിടാനും സുരക്ഷാ സേനയും സാധാരണക്കാരെയും കൊലപ്പെടുത്താനുമായി അമേരിക്കൻ ഇസ്രയേൽ ചാരസംഘടനകൾ വാടക കൊലയാളികളെ പരിശീലിപ്പിക്കുകയും നിയമിക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇറാനിലെ Foundation of Martyrs and Veterans Affairs ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം കലാപങ്ങളിലാകെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പേർ നിരപരാധികളായ സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. സംഘടിത തീവ്രവാദ സംഘങ്ങൾ നടത്തിയ വെടിവെപ്പിലാണ് വഴിയാത്രക്കാരും പ്രതിഷേധക്കാരും ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടതെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.